അപ്പൊ ഇന്ന് നമ്മളൊരു പുതിയൊരു സൈറ്റിനെ വയർവില സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വന്നേക്കണേണ്. അപ്പോ നിലവിൽ ഇവിടെ ക്ലയന്റിന് ഇതിന് മുന്നേ ചെയ്ത ഒരു ഗോഡൗണിന്റെ കുറച്ച് വയർ ബാലൻസ് ഉണ്ടായി. അപ്പൊ അദ്ദേഹം എടുത്തു വെച്ചാണ് അത്. അപ്പൊ ഈ വയർ നോക്കിയിട്ട് ആവശ്യമുള്ളത് വലിച്ചിട്ട് ബാലൻസ് വാങ്ങിക്കാൻ നമ്മളോട് പറഞ്ഞത്. അപ്പൊ അത്യാവശ്യം വയറുണ്ട്. ഇത് ടു പോയിന്റ് ഫൈവ് നമ്മുടെ ക്ലാസ് ടു വയറുകളാണ് മിക്കത്. ഇത് കുറച്ച് ഫിനോലെക്സിന്റെയും കുറച്ച് വി ഗാർഡിന്റെയും കുറച്ച് ആർ ആറിന്റെയും അങ്ങനെ മിക്സഡാണിത്. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, അടുത്ത ഫിനാൻഷ്യൽ ഇയർ മുതൽ വയറിന്റെ വില ഇനിയും കൂടും. ഇപ്പൊ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു എഴുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ എണ്ണൂറ്റമ്പത് രൂപയായിരുന്നു കോപ്പർ പ്രൈസ് ഇന്ത്യയിലെ. അത് അറുപത് ശതമാനം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂടിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു കോപ്പറിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ. ഇപ്പൊ നിലവിൽ ഒരു കിലോ ഒരു കിലോ കോപ്പറിന്റെ വില ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയാണ് ഇപ്പത്തെ പ്രൈസ്. അപ്പൊ ഇനി ഒരു പത്ത് ശതമാനവും കൂടി ഏപ്രിൽ മുതൽ വർധന വരും എന്നാണ് പറയുന്നത്. മെയിൻ ആയിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ വെഹിക്കിളിൽ പണ്ടത്തെ പോലല്ല. ഇപ്പൊ നമ്മുടെ പണ്ടത്തെ നോർമൽ വെഹിക്കിളിനേക്കാൾ ഒരു ഫോറ് നാലിരട്ടി അധികം വേണം നമുക്ക് ഇപ്പത്തെ ഇലക്ട്രിക്കൽ വെഹിക്കിളിന് കോപ്പർ. അതുകൂടാണ്ട് തന്നെ എയുടെ സപ്ലൈ സ്റ്റോറേജിന് ഹൈ ഡിമാൻഡ് ആയിരിക്കണം കോപ്പറിന്. അതുപോലെ ഗ്ലോബൽ കോപ്പറിന്റെ മൈനിങ്ങും പൊതുവെ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഗോൾഡിന്റെ റേറ്റ് കൂടുന്നതും അങ്ങനെ മൊത്തത്തിൽ കോപ്പറിന്റെ ഡിമാൻഡ് കൂടിയേക്കാണ് ഇന്ത്യയിൽ. പിന്നെ ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ റേറ്റ്, പിന്നെ രൂപയുടെ മൂല്യം ഇടിയൽ, ഇതൊക്കെ കൊണ്ട് കോപ്പർ പ്രൈസ് ഇനിയും ഒരു പത്ത് പെർസെന്റേജ് ഒരു ഏപ്രിൽ മുതൽ വർധന ഉണ്ടാവുന്ന പറയുന്നത്. അപ്പൊ വയറിന്റെ പ്രൈസ് ആയിരത്തി എഴുന്നൂറ് രൂപ വരെ വരുമെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഒരു ആയിരത്തി നാനൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ പ്രൈസ് ഉണ്ട്. അപ്പോ നമുക്ക് ഇപ്പൊ നിലവിൽ വയറ് വാങ്ങിച്ച് വലിക്കാൻ വയ്ക്കാൻ പറ്റുന്നവർ വയ്ക്കാം, അല്ലെങ്കിൽ ഇനിയും പ്രൈസ് കൂടും. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.